നിങ്ങൾ ആരോടെങ്കിലും നിങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായം ചോദിച്ചിട്ടുണ്ടോ? ഒരാളോട് നമ്മൾ ചോദിക്കുകയാണ്, എന്താണ് എന്നെക്കുറിച്ചുള്ള അഭിപ്രായം? അങ്ങനെ ചോദിച്ചാൽ ആ വ്യക്തി എന്തു മറുപടിയാണ് നമ്മളോട് പറയുന്നത്? കുറേ ഓപ്ഷൻസ് നമുക്ക് നോക്കാം. നമ്മളെക്കുറിച്ച് നല്ലത് പറയാം അവർ. ഇനി മറ്റൊന്ന്, ഇതിൻ്റെ കുറച്ചുകൂടി എക്സ്ട്രീം, നമ്മളെക്കുറിച്ച് നന്നായി പുകഴ്ത്തി പറയാം അവർക്ക്. ഇനി മറ്റൊന്ന്, നമ്മളെക്കുറിച്ച് മോശമായി പറയാം. ഇനി അതിലും കുറച്ചുകൂടി എക്സ്ട്രീമിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നല്ല രീതിയിൽ വിമർശിച്ചുകൊണ്ട് സംസാരിക്കാം. ഇതൊക്കെ എൻ്റെ അടുത്താണെങ്കിൽ ഇങ്ങനെയൊന്നും നടക്കില്ല, ഞാനാണെങ്കിൽ ഇങ്ങനെയൊന്നും റിയാക്ട് ചെയ്യില്ല. അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇൻഡയറക്റ്റ്ലി നമ്മളോട് പറയാൻ കിട്ടുന്നൊരു അവസരമാക്കി അവർ നമ്മളോട് സംസാരിക്കാം. ഇനി അതല്ലെങ്കിൽ ചില ആൾക്കാർ അങ്ങും ഇങ്ങും തൊടാതെ പറയാം, ഒരു ഒഴുക്ക് മട്ടിൽ നല്ലതും പറയുന്നില്ല മോശവും പറയുന്നില്ല എന്നൊരു ഭാവത്തിൽ. ഇനി മറ്റൊന്ന്, ഉപദേശിക്കാം നമ്മളെ. ഇങ്ങനെയൊക്കെ ചെയ്യാം, ഞാനായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു, ഇത് ചെയ്യുന്നത് നല്ലതായിരിക്കും, അല്ലെങ്കിൽ അത് ചെയ്യേണ്ട എന്നൊക്കെയുള്ള രീതിയിൽ നമുക്ക് നല്ലത് വരണം എന്നൊരു ഭാവത്തിൽ അങ്ങനെ തോന്നുന്ന രീതിയിലൊക്കെ നമ്മളോട് സംസാരിക്കാം. നമ്മൾ ഒരാളോട് നമ്മളെക്കുറിച്ചുള്ള അഭിപ്രായം ചോദിക്കുമ്പോൾ അവർക്ക് എന്ത് വേണമെങ്കിലും പറയാം. ഇത് തന്നെയാണ് നമ്മളെക്കുറിച്ച് കുറ്റം പറയുന്ന വ്യക്തികളും കാണിക്കുന്നത്.